Hey friends, welcome back to my channel.
ഡിന്നറിലേക്ക് നമുക്ക് ഒരു ചെറിയ ഗോബി പറാത്ത പോലത്തെ ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ? കറക്റ്റ് ഗോബി പറാത്ത പോലെയൊന്നും വരില്ല, ജസ്റ്റ് ഒരു ഇന്നലെ ഞാനിത് ഉണ്ടാക്കിയായിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡിന് ഇത് ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഇന്നൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടത് സവാള, അതുപോലെ കോളിഫ്ലവർ, പിന്നെ ഞങ്ങൾ ഹെൽത്തി വേർഷനായിട്ട് ഞങ്ങൾ വിചാരിച്ചു അത് ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കണം. അപ്പോൾ ഒരു പാക്കറ്റ് ഗോതമ്പ് പൊടി. ഇത്രയാണ് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത്. നമുക്കിനിത് കട്ട് ചെയ്തെടുക്കാം. കുഞ്ഞു കുഞ്ഞു അരിഞ്ഞെടുക്കണം. നമ്മൾ കൂടുതലത് വലുതാക്കാൻ പാടില്ല, കാരണം നമുക്കതിനുള്ളിൽ വെക്കേണ്ട മസാല ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ വലുതാക്കുന്നില്ല. സവാള ഇതുപോലെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കെടുത്തത് ഗോബി, അതായത് കോളിഫ്ലവർ. ഗായ്സ്, ഈ കോളിഫ്ലവർ ജസ്റ്റ് ഒന്ന് സ്റ്റീമായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഗൈസ്, ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് ടർമറിക് പൗഡറും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിക്കുക. അത് വെന്ത് വരുന്ന ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അത്ര മതി. ഇങ്ങനെ ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിക്കുക. ആൻഡ് then ഓണാക്കുക. മൂടി അങ്ങോട്ട് വെച്ച് വേഗം വരെ വെയിറ്റ് ചെയ്യുക. നമ്മുടെ കോളിഫ്ലവർ ഇവിടെ തിളച്ച് വരുന്നുണ്ട്, കുക്കായി വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടി കുക്കായി ആ വെള്ളം ഒന്ന് ചെറുതായിട്ട് ഒരു വറ്റിക്കഴിയുമ്പോൾ നമുക്ക് ഇതെടുക്കാം. ഞങ്ങളുടെ കയ്യിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഉണ്ടായിരുന്നില്ല. പിന്നെ വെള്ളുള്ളി, ഇഞ്ചി ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഹസ്ബൻഡിന് അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ സംഭവമൊന്നും ഇതിന് ആഡ് ചെയ്യാത്തത്. അപ്പോൾ ഇതൊന്ന് കുക്കായി വരട്ടെ. അപ്പം ബാക്കി നമുക്ക് എന്താ, നമുക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. നമ്മളൊന്ന് അതൊന്ന് വാർത്തെടുത്തിട്ട് ഇതുപോലെ ഏതെങ്കിലും പാത്രത്തിലേക്ക് ഇടുക. ഇതുപോലെ ആ ഒരു ഇത് വരുന്നത് കോളിഫ്ലവറിൻ്റെ ആ ഒരു ആഫ്റ്റർ കുക്കിംഗ് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത പാൻ കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. പാൻ ചൂടായിട്ട് വരുമ്പം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വിചാരിച്ചത് എൻ്റെ രീതിയിലൊരു സിമ്പിൾ ഗോബി പറാത്ത ഞാൻ ഉണ്ടാക്കാൻ നോക്കുന്നേ. അപ്പം എന്തെങ്കിലും ഒന്ന് തെറ്റുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണേ. This my first time. നമ്മൾ അരിഞ്ഞു വെച്ച ഓനിയൻ ഉണ്ടല്ലോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉപ്പിട്ട് കൊടുക്കുക. കാരണം നമ്മൾ നേരത്തെ ഗോബി നമ്മൾ കുക്ക് ചെയ്തപ്പം സോൾട്ട് ഇട്ടായിരുന്നു. അപ്പോൾ കൂടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ടാൽ മതി. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവിന്
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വാടി വരുന്നത് വരെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക.
കുറച്ച് മസാലപ്പൊടി ഇടുക ആവശ്യത്തിന്. വെള്ളം ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾ എങ്ങനെയാണ് ഗോബി പൊറാത്ത ഉണ്ടാക്കുന്നതെന്നൊന്ന് പറഞ്ഞു കമൻറ്റ് ചെയ്യണേ. ഇത് തിളച്ച് വരുന്നുണ്ട്. ആ സമയം നമുക്ക് ഈ ഗോബി ഇങ്ങോട്ട് കൊടുക്കാം. കോളിഫ്ലവർ ഇതിലേക്കിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഗൈസ്, നമ്മുടെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവ് കുഴച്ചെടുക്കാം. ഗൈസ്, ഈ ഗോതമ്പ് പൊടി ആവശ്യത്തിന് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇത് ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുക. ആൻഡ് then കുറച്ച് ആവശ്യത്തിന് വെള്ളം ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ച് മിക്സ്ചർ ഒരു വിധം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അത് ചൂടായിട്ട് വരുമ്പോൾ നമ്മുടെ ഈ മാവ് നമ്മളിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പരത്തി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പുറമെ ഇങ്ങനെ പരത്തി കൊടുക്കുക. ഓയിൽ ആദ്യമേ ഒഴിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത് കുറച്ചൊന്ന് കുക്കായി വരുമ്പോഴാണ് ഓയിൽ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കുക്കായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഓയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം ഇത് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. എനിക്ക് കുറച്ച് അങ്ങനെ ഇത് അറിയത്തില്ലാത്തതുകൊണ്ട് എന്റെ ഹസ്ബൻഡിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു. ഇങ്ങനെയാണ് നമ്മൾ മറിച്ചിടുമ്പോഴുള്ളൊരു ലുക്ക് വരുന്നത്. നന്നായിട്ടിങ്ങനെ മിക്സ്, നന്നായിട്ടിങ്ങനെ അമർത്തി കൊടുക്കുക.
ഇത് ഉള്ളു വേവാനായിട്ട് വേറൊരു
അതുപോലെ തന്നെ ഇതിന് കട്ടിയുള്ളതുകൊണ്ട് നമ്മൾ ഉള്ളു വേകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് പെട്ടെന്ന് ഉള്ളു വെന്തിട്ടും. ഇത് കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗോബി പറാത്ത ഇവിടെ കുക്കായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗോബി പറാത്ത എന്ന് പറഞ്ഞാൽ എന്റെ ഇഷ്ടം ഗോബി പറാത്ത, സിമ്പിൾ ഗോബി പറാത്ത അല്ലെങ്കിൽ ഗോബി റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.